Empuraan. എമ്പുരാനിൻ്റെ ഷൂട്ടിംഗ് ഇപ്പോൾ ഗുജറാത്തിലാണ് നടക്കുന്നത്. അടുത്ത ഷൂട്ടിംഗ് സ്കെഡ്യൂൾ അബുദാബിയിലായിരിക്കും. സലാർ 2. സലാർ 2-ൻ്റെ ഷൂട്ടിംഗ് ഓഗസ്റ്റ് 10-ാം തീയതി തന്നെ ആരംഭിക്കുന്നതാണ് ലേറ്റസ്റ്റായി വരുന്ന news. GOAT, the greatest of all time. Thalapathyvijay ഗോട്ടിനായി state vice promotion നടത്തുമെന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നീട് ഈ ഫിലിമിൻ്റെ ടീസർ ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റ് വീക്കിൽ തന്നെ റിലീസ് ചെയ്യുമെന്നാണ് ലേറ്റസ്റ്റായി വരുന്ന ന്യൂസ്. ദളപതി 69. ദളപതി 69 ഡയറക്റ്റ് ചെയ്യുന്നത് എച്ച് വിനോദായിരിക്കും. മ്യൂസിക് കൈകാര്യം ചെയ്യുന്നത് അനിരുദ്ധ്. ഫീമെയിൽ ലീഡ് സമാന്തയായിരിക്കും. ഇതിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ഓഗസ്റ്റിലെത്തും. ഷൂട്ടിംഗ് ഒക്ടോബറിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. KGF Chapter 3. KGF Chapter 3-ൻ്റെ official announcement പുറത്തുവിടുന്നതാണ് അറിയാൻ സാധിച്ചത്. ഈ ഫിലിമിൻ്റെ സ്ക്രിപ്റ്റ് വർക്ക് പ്രശാന്ത് നീലായിരിക്കും ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്. മാത്രമല്ല, വേറൊരു വ്യക്തിയായിരിക്കും ഈ ഫിലിം ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നത്. Suriya 44. Suriya 44-ൻ്റെ ഫസ്റ്റ് ലുക്കും ടൈറ്റിലും ഈ മാസം തന്നെ സൂര്യൻ്റെ ബർത്ത്ഡേക്ക് റിലീസ് ചെയ്യും. രാം. ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന mohanlal പടമായിരിക്കും രാം. ഇപ്പോൾ ഫിലിമിൻ്റെ ഷൂട്ടിംഗ് വീണ്ടും ഓഗസ്റ്റിൽ ആരംഭിക്കുക എന്നാണ് അറിയാൻ സാധിച്ചത്. ജിത്തു ജോസഫ് ഈ വർഷം തന്നെ ഫിലിം റിലീസ് ചെയ്യാനാണ് നോക്കുന്നത്. അടുത്തതായി mamootyൻ്റെ ബസൂക്ക. mamootyൻ്റെ ബസൂക്ക പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റേജിലാണ്. ഇപ്പോൾ ഫിലിം മേക്കേഴ്സ് ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബറിൽ റിലീസ് ചെയ്യാനാണ്.